അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലയിരുത്തുകയും കാര്യങ്ങൾ ആ വ്യക്തികളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി കൊണ്ട് നമ്മൾക്ക് പറഞ്ഞു തരികയും ചെയ്ത ഒരു ഹദീസുണ്ട്, ഒരു വിഷയമുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് വരുന്നത് കരഞ്ഞുകൊണ്ടാണ്. കുറച്ചു കാലം കഴിയുമ്പോഴേക്കാണ് അവൻ ചിരിക്കാൻ തുടങ്ങുന്നതും ചിരിക്കാൻ പഠിക്കുന്നതും. ഒരു മനുഷ്യൻ ഇവിടെ ലോകത്ത് വരുമ്പോൾ അവൻ ആദ്യം തന്നെ നടക്കലില്ല, നടക്കാൻ പിന്നീട് പഠിക്കലാണ്. ഒരുപാട് പ്രാവശ്യം വീണതിന് ശേഷം പിന്നെ അവൻ നടക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നടക്കുമ്പോൾ നാല് കാലം മുട്ടുകുത്തി നാല് കാലം വരെ നടക്കുകയും പിന്നീട് ആ മനുഷ്യ ആ മനുഷ്യൻ എവിടെയെങ്കിലും പിടിച്ചിട്ട് മൂന്നാമത്തെ ഒരു കാല് ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നു. പിന്നെ ഇരു കാലുമ്മേൽ രണ്ട് കാലുമ്മേൽ നടക്കുന്നു. അത് കഴിഞ്ഞ് അതേ രീതിയിൽ അവൻ തിരിച്ചു വരികയും ചെയ്യും. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു കേട്ടോ, കുല്ലു ബനി ആദമ ഖത്വാഉൻ ഖൈറുൽ ഖത്വാഇന അത്വാഇബുന. ആദം സന്തതികൾ, ആദമിൻ്റെ സന്താനങ്ങൾ മുഴുവനും പിഴവ് സംഭവിക്കുന്നവരാണ്, കുറ്റങ്ങൾ സംഭവിക്കുന്നവരാണ്. എന്നാൽ ആ കുറ്റം സമ്മതിച്ചുകൊണ്ട് പാശ്ചാത്തപിക്കുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഒരു വിഭാഗമാണ് ഖൈറായ ആളുകൾ, ഉത്തമമായ ആളുകൾ. മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പഠിപ്പിച്ച ഈ ഹദീസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാറുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസുണ്ട്. ഈ ലോകത്തേക്ക് നമ്മൾ കരഞ്ഞുകൊണ്ട് വന്ന് ചിരിക്കാൻ പഠിച്ചെങ്കിൽ ദുന്യാവിൽ നിന്ന് വിട്ടുപിരിയുമ്പോൾ ചിരിച്ചു കൊണ്ടുപോകണം. ആ രണ്ട് അവസ്ഥയെ സംബന്ധിച്ച് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നത് കണ്ടോ? മാമിൻ മയ്യിത്തിൻ യമൂതു ഇല്ലാ നദിമ, മാമിൻ മയ്യിത്തിൻ യമൂതു ഇല്ലാ നദിമ. ഒരൊറ്റ മയ്യത്തും ഇവിടെയില്ല, ആ മയ്യത്ത് ഖേദപ്രകടനം നടത്തിയിട്ടല്ലാതെ ഈ ദുന്യാവിൽ നിന്ന് ആ മനുഷ്യൻ വിട്ടുപിരിഞ്ഞു പോകുന്നില്ല. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, വമാ നദാമത്ത് യാ ഹബീബല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് ഖേദപ്രകടനം, എങ്ങനെയാണ് അവരുടെ ഖേദപ്രകടനം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻകാന മുഹ്സിനൻ, ആ വ്യക്തി നല്ല മനുഷ്യനാണെങ്കിൽ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് അവൻ ജീവിച്ച വ്യക്തിയാണെങ്കിൽ, നദിമ അല്ലാ യകൂന ഇസ്ദാദ, അള്ളാഹുവേ എനിക്ക് കുറച്ചും കൂടെ നല്ല കാര്യങ്ങൾ ചെയ്തെങ്കിൽ, കുറച്ചും കൂടെ എൻ്റെ സക്കാത്തിനെ, എൻ്റെ സദക്കയെ, എൻ്റെ മറ്റ് സൽക്കർമ്മങ്ങൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ കുറേ കൂടെ എനിക്ക് അധികരിപ്പിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു. ഫൈൻകാന മുസിഅൻ ലാ യകൂന വസ്തഅ്തിബ. അവര് മുസീആണെങ്കിൽ, ചീത്തയായ ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ ഖേദിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി കൊണ്ടാണ് ഈ ലോകത്തുനിന്ന് വിട പറയുക. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് വഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. പടച്ചോനെ, എനിക്ക് കുറച്ച് സമയം നീ പിന്തിച്ചിട്ട് തന്നാൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വിധിവിലക്കുകൾ എന്തൊക്കെയുണ്ടോ ഞാൻ അംഗീകരിക്കാം, നിൻ്റെ തൗഹീദ് ഞാൻ അംഗീകരിക്കാം, സദക്ക ഞാൻ കൊടുക്കാം, സക്കാത്ത് ഞാൻ കൊടുക്കാം എന്നിങ്ങനെയുള്ള വിലാപങ്ങളുടെ നൂലാമാലകളെ കൊണ്ട് വലയം ചെയ്തുകൊണ്ട് അവൻ അട്ടഹാസിച്ചുകൊണ്ടാണ് ഈ ദുന്യാവിൽ നിന്ന് അവൻ വിട പറയുക. അവ രണ്ടവസ്ഥ. ഈ രണ്ട് അവസ്ഥകളാണ് ഈ ഹദീസിൽ നിന്ന് വിശദീകരിച്ചത്. എന്നാൽ ഒമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, അള്ളാഹിനെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറായ സന്മാർഗങ്ങളെ അള്ളാഹു തആല ആ മനുഷ്യന് തുറന്നു കൊടുക്കുമെന്നാണ്. നല്ല ഒരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ആ മനുഷ്യൻ ആ മനുഷ്യനോട് ആ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തി ഇറങ്ങി വന്നുകൊണ്ട് ആ മനുഷ്യനെ സമാശ്വസിപ്പിക്കുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ, ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഇതുവരെ കേട്ടിട്ടില്ലാത്ത ശബ്ദങ്ങൾ, ഇതുവരെ നമ്മൾക്ക് കൈ മരുന്ന് തയ്യ മരുന്ന് തന്നിരുന്ന കൈ പിൻവലിച്ചപ്പോൾ, ആ സാധനത്തിൻ്റെ വചനം നമ്മളിൽ നിന്ന് അകന്നു പോയപ്പോൾ, തന്നെയല്ല നമ്മളെ തലോടയിരുന്ന ആ കൈയും നമ്മളിൽ നിന്ന് വിട്ടകന്നപ്പോൾ ആ മനുഷ്യൻ വേറെ ഏതോ കാഴ്ച, വേറെ ഏതോ കേൾവി, വേറെ ഏതോ അവസ്ഥയിലേക്ക് മാറുന്ന രംഗം. ആ സന്ദർഭത്തിൽ മുഅ്മിനാണോ മുസ്ലിമാണോ മുത്തഖിയാണോ? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. തീർച്ചയായും ഒരു വിഭാഗം ആളുകളുണ്ട്, ഖാലൂ, അവരെ ഈ ദുന്യാവിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, സമ്മതിച്ചു, റബ്ബുനല്ലാഹ്. ഇവിടെ ഒരുപാട് മൂർത്തികളുണ്ട്, ഒരുപാട് ആരാധ്യ വസ്തുക്കളുണ്ട്, പക്ഷേ ഞങ്ങൾ റബ്ബ് അള്ളയാണ് എന്ന് സമ്മതം നടത്തി. സുമ്മസ്തഖാമു, പിന്നെ അവർ സിറാത്തുൽ മുസ്തഖീമിൻ്റെ മാർഗത്തിൽ സ്ഥിരമായി കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ മേലിൽ ഇങ്ങനെ ഇറങ്ങി. അല്ലാ തഖാഫു വലാ തഹ്സനു, നീ ഭയപ്പെടേണ്ടതില്ല, നീ പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, നിന്നോട് വാഗ്ദാനം ചെയ്ത സ്വർഗം ഇതാ. ആ സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തും. സുഹൃത്തുക്കളെ, ഒരു ക്ലാസ് കേൾക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾക്കൊരു നിരന്തരമായ അറിവ് നമ്മൾക്ക് കിട്ടണം. മനസ്സിലായല്ലോ? അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇതൊരു വരുമാനം ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയിട്ടല്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ വേറെ മാർഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്ക്, ആ ഒരു മനുഷ്യൻ അങ്ങനെ മരിക്കുക. മറ്റുള്ളവരാണെങ്കിലോ, പടച്ചോനെ ഈ നിന്ന് പിന്തിച്ചിട്ട് തരികയാണെങ്കിൽ ദുന്യാവിൽ പോയിട്ട് ഞാൻ നിൻ്റെ പരിശുദ്ധ ഖുർആനെ മനസ്സിലാക്കിക്കാം, നിൻ്റെ സുൻ അള്ളാഹു റസൂലിൻ്റെ സുന്നത്തിനെ പിൻപറ്റാം, ഞാൻ സദഖ കൊടുത്തോളാം, ഞാൻ സക്കാത്ത് കൊടുത്തോളാം, എല്ലാം എല്ലാം ചെയ്തോളാം എന്ന ആ ഒരു സമ്മതം അവിടെ സ്വീകരിക്കുകയില്ല. ഏത് കുറ്റങ്ങളും ഏത് പിഴവുകളും ഏതെല്ലാം മോശത്തരമായ കാര്യങ്ങളുണ്ടോ അതെല്ലാം തിരുത്താൻ കഴിയും.
ഒരു കുറ്റം വന്നാൽ, ഒരു പിഴവ് സംഭവിച്ചാൽ ആ പിഴവിനെ നമ്മൾക്ക് ശരിയാക്കാം. അതല്ല ഒരു കുറ്റമായി ചെയ്തെങ്കിൽ അതിനെ പാശ്ചാത്തപിക്കാനുള്ള ഒരു അവസരമുണ്ട്. എല്ലാത്തിനും ഒരു മാർഗങ്ങളും പ്രതിവിധിയും ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒരു പ്രതിവിധിയും ഇല്ല. ആ മനുഷ്യൻ മരിച്ചിട്ട് ആ മനുഷ്യൻ മരിച്ച ആ മനുഷ്യൻ്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥ മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കണ്ടോ? ഇദാ ഉളിയാത്തിൽ ജനാസത്തു ഫഹ്തമലഹാ റിജാലുൻ അലാ അഅനാഖിഹിം. മയ്യത്ത് ജനാസ കട്ടിലിൽ ഇങ്ങനെ വെച്ചിട്ട് ജനങ്ങളെ രണ്ട് ചുമലിലേറ്റിയിട്ട് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ഫഇൻകാലത്ത് സ്വാലിഹത്തൻ, അത് സ്വാലിഹാണെങ്കിൽ, നല്ല മനുഷ്യനാണെങ്കിൽ, കാലത്ത് ആ മയ്യത്ത് പറയാണ് ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നൊന്ന് മുന്തിച്ചിട്ട് തന്നെ കടുപ്പം കൊണ്ടുപോയി, വേഗം വേഗം എന്നെ വേഗം നിങ്ങൾ കുളിപ്പിക്കൂ, എന്നെ വേഗം നിങ്ങൾ കഫൻ ചെയ്യൂ, എന്നെ വേഗം നിങ്ങൾ മറമാടൂ, വേഗം പോട്ടെ, വേഗമാകട്ടെ. കാരണം എന്താ? ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഇതുവരെ ആസ്വദിച്ചിട്ടില്ലാത്ത, ഇതുവരെ ഒന്നും തന്നെ അനുഭവിച്ചറിയാത്ത ആസ്വാദന വചനങ്ങളും സുഖങ്ങളുമാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കടുപ്പം പോകണം, ഇവനെല്ലാം മറന്നു. അവൻ്റെ സന്താനങ്ങളെ മറക്കുന്നു, അവൻ്റെ ഭാര്യയെ മറക്കുന്നു, കൂട്ടുകുടുംബത്തെ മറക്കുന്നു, സമൂഹത്തെ മറക്കുന്നു, ആഡംബര ജീവിതത്തെ മറക്കുന്നു. ഈ ലോകത്ത് എന്തെല്ലാം ആഡംബരങ്ങളുണ്ട് അതൊക്കെ മറന്നുകൊണ്ടാ മനുഷ്യൻ പറയാണ് പെട്ടെന്ന് പോയിക്കോട്ടെ, പെട്ടെന്ന് പോയിക്കോട്ടെ. എന്നാൽ വൈൻകാനത്ത് ഗൈറ സ്വാലിഹ, സ്വാലിഹ അല്ല നിൽക്കുക, മോശമായ ആളാണെങ്കിൽ കാലത്ത് ആ ആ മയ്യത്ത് പറയാണ് യാ വൈലഹ ഔ യാ വൈലത്തഹ, എൻ്റെ നാശമേ, എൻ്റെ പ്രയാസമേ, എൻ്റെ ബുദ്ധിമുട്ട് അന്താളിച്ച് പരിഭ്രമിച്ചുകൊണ്ട് ആ മനുഷ്യൻ അട്ടാസിക്കുന്നതാണ്. അട്ടാസിച്ചുകൊണ്ട് എന്ത് പറയുന്നു? അയിന തദ്ഹബൂന ബിഹ, അയിന തദ്ഹബൂന ബിഹ, നിങ്ങൾ എന്നെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാ നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്? യസ്മഉ സൗതഹാ കുല്ല ശൈഇൻ ഇല്ലാ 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 ഇൻസാൻ, മനുഷ്യനൊഴികെ മൃഗങ്ങൾ, പക്ഷികൾ, അതുപോലെ എല്ലാ വസ്തുക്കളും മനുഷ്യനൊഴികെ ഇവൻ്റെ അട്ടഹാസത്തെ, ഇവൻ്റെ ആ അലമുറയെ, ഇവൻ്റെ പ്രയാസങ്ങളെ അവൻ വിളിച്ചു പറയുന്നത് കേൾക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അത്രക്കും ഭീകരമായൊരവസ്ഥയാണത്. എല്ലാ വസ്തുക്കളും അത് കേൾക്കും, ഇല്ലൽ ഇൻസാൻ, മനുഷ്യനൊഴികെ. മനുഷ്യനത് കേൾക്കാനുള്ള ഒരു അവസരം അല്ലാഹു തആല കൊടുത്തില്ല. വലൗ സമിഅന്നാസു, ജനങ്ങളെങ്ങാനും അത് കേൾക്കുകയാണെങ്കിൽ ലസ്വഇഖ, അവൻ ബോധരഹിതനായി പോകും. പിന്നെ അവൻ അവിടെ തന്നെ ബോധരഹിതനാകും. അത്രക്കും വലിയ ഭീകരമായ ഒരു അവസ്ഥയാണ്. ആദനല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഖൈറായ മയ്യത്താണെങ്കിലും ഷർറായ മയ്യത്താണെങ്കിലും ഇദാ ഉളിയൽ അബ്ദു ഫീ ഖബരിഹി ഫതവല്ലാ ലസ് തസ്മഉ ഖർആന ആലിഹിം. എന്താ പറഞ്ഞത്? മയ്യത്തിനെ കബറടക്കി എല്ലാ ക്രിയകളും കഴിഞ്ഞ് അവൻ്റെ അഹലുകൾ തിരിച്ചു പോരുമ്പോൾ ആ തിരിച്ചു പോരുന്ന സന്ദർഭത്തിലുള്ള ചെരുപ്പടി കാലിൻ്റെ ശബ്ദം ആ മയ്യത്ത് കേൾക്കുമെന്നാണ്. ഒരു അടിമയെ കബറിൽ വെച്ചു, എന്നിട്ട് ജനങ്ങളൊക്കെ പിന്തിരിഞ്ഞു പോരുകയാണ്. ആ പിന്തിരിഞ്ഞു പോരുന്ന സന്ദർഭത്തിൽ ആ കാൽപാദങ്ങളുടെ ശബ്ദം മയ്യത്ത് കേൾക്കുമെന്ന്.
മരിച്ച് ഒരു മനുഷ്യൻ മരിക്കലോടുകൂടെ എല്ലാം അവസാനിച്ചു എന്ന് ആരും വിചാരിക്കണ്ട. അപ്പോൾ ശാസ്ത്രം വരെ പറഞ്ഞ എന്താണ്? മരിച്ചു കഴിഞ്ഞാലും മനുഷ്യൻ എന്തുണ്ട്? ജീവൻ നിലനിൽക്കുമെന്നാണ്, റൂഹ പിരിയുള്ളൂ. അവർ പറയുന്നത് മരണം എന്നുള്ളത് എന്താണ്? ഒരു മനുഷ്യൻ്റെ ആ മരണം വരുന്ന സന്ദർഭത്തിൽ ഒരു ഗുഹയിലൂടെ ആ മനുഷ്യൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ ഗുഹയിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യൻ ഈ ദുന്യാവിൽ വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ അവൻ പ്രവർത്തിച്ചോ, എന്തെല്ലാം കാര്യങ്ങൾ അവൻ പറഞ്ഞോ, അതെല്ലാം അവൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന്. അങ്ങനെ ഈ ഗുഹയിലൂടെ സഞ്ചരിച്ച് ശൂന്യമായ ഭാഗത്തേക്ക് അങ്ങോട്ട് പ്രവഹിക്കലാണ് മരണമെന്നാണ് എനിക്കൊരു സ്ഥലത്ത് വായിക്കാൻ കഴിഞ്ഞത്. അത് ശാസ്ത്രമാണ്, അതൊന്നും നമ്മൾക്ക് എന്താകാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങൾ ഹിസാബ് എടുക്കപ്പെടുന്നതിന് മുമ്പ്, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായി കൊണ്ടൊരു ഹിസാബ് നടത്തണം. സോ ശരീരത്തിനോട് ഒരു ഹിസാബ് നടത്തണം. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. വൽ തൻദുർ നഫ്സുമാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് സമ്പാദിച്ചു വെച്ചതെന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. വത്തഖുല്ലാ, അള്ളാഹെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകലത്തിലെ പ്രവർത്തനങ്ങളെ കൊണ്ടും അറിയുന്നവനാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ആ ഖബറിൻ്റെ അരിക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു, മാ മിൻ അഹദിൻ ഇല്ലാ ഖദ് കുതിബ മഖഅദുഹു മിനന്നാർ ഔ മിനൽ ജന്ന. മാ മിൻ അഹദിൻ, ഒരൊറ്റ മനുഷ്യനുമില്ല, ഇല്ലാ ഖദ് കുതിബ മഖഅദുഹു മിനന്നാർ ഔ മിനൽ ജന്ന, ആ മനുഷ്യൻ നരകത്തിലോ സ്വർഗത്തിലോ എന്ന് എഴുതിയിട്ടല്ലാതെ, രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ ഒരൊറ്റ മനുഷ്യനില്ല. സഹാബത്ത് ഇത് കേട്ടപ്പോൾ ആകെ പ്രയാസത്തിലായി. സഹാബത്ത് ചോദിച്ചു, പറഞ്ഞു, ഹലാ നത്തഖിലു യാ റസൂലല്ലാഹ്, ഏയ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം തന്നെ അങ്ങോട്ട് തീരുമാനിച്ചതല്ല, നരകത്തിലാണെങ്കിൽ നരകത്തിൽ, സ്വർഗത്തിലാണെങ്കിൽ സ്വർഗത്തിൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അലാ നത്തഖിലു യാ റസൂലല്ലാഹ്, ഞങ്ങൾ അതിൻ്റെ മേൽ ചാരണം കൊണ്ട് ഞങ്ങൾ അത് ആസ്പദമാക്കിക്കൊണ്ട് അമലുകളൊക്കെ ഒഴിവാക്കി ജീവിച്ചോട്ടെ. അള്ളാഹു റസൂൽ പറഞ്ഞില്ല, പറ്റൂല. കുല്ലു മുയസ്സറുൻ, എല്ലാം എളുപ്പമാക്കപ്പെട്ടു. ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. ആ ഒരു മനുഷ്യൻ ഇവിടെ സദഖ കൊടുക്കുന്നത്, അമ്മാ മൻ അഅ്താ വത്തഖ, തഖ്വയിൽ ജീവിക്കുന്നത്, വസദ്ദഖ, സദഖ നൽകുന്നത്, സക്കാത്ത് കൊടുക്കുന്നത്, അങ്ങനെ ആ മനുഷ്യൻ്റെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ദൈനംദിനം ജീവിക്കുകയാണെങ്കിൽ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, അവനവൻ്റെ ജീവിതം ഞാൻ എളുപ്പമാക്കി കൊടുക്കും. എന്തിന്? ഹൈറായ കാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പനുഷ്ഠിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവാക്കാൻ അവനൊരു പ്രയാസവും ഉണ്ടാവില്ല. കാരണം എന്താണ്? അത് അള്ളാഹു താല അവനെ എളുപ്പമാക്കി കൊടുത്തു. നേരെ മറിച്ചു അമ്മാവൻ ബഖില വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ അവന് അള്ളാഹു യഥാർത്ഥത്തെ സത്യത്തെ യഥാർത്ഥത്തെ അവൻ നിഷേധിക്കുകയും പിശുക്കത്തരം കാണിക്കുകയും ചെയ്യുന്ന മനുഷ്യന് ഏറ്റവും പ്രയാസമായതും നീചമായ കാര്യങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ അള്ളാഹു താല എളുപ്പമാക്കി കൊടുക്കുമെന്ന് സുഹൃത്തുക്കളെ നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ ഇവിടെ തെറ്റ് നിരന്തരമായി തെറ്റ് ചെയ്യുന്നവർ കള്ളു കുടിയാണ്, കള്ളു കുടിച്ച് അവൻ റോട്ടിലോ അതല്ലെങ്കിൽ എവിടെ അവൻ്റെ അഭിമാനങ്ങളൊക്കെ പറിച്ച് ചീന്തി അവനാകെ പ്രയാസത്തിലായി ജനങ്ങളുടെ ഇടയിൽ വിലയും നിലയുമില്ലാത്ത ആളായി മാറി, എന്നാലും അവനത് നിർത്തൂല. അതുപോലെ തന്നെ മറ്റുള്ള കുറ്റകൃത്യങ്ങൾ, ഒരു കളവാണൊരു മോഷണം നടത്തി അവന് കള്ളൻ എന്ന പേര് കിട്ടി, വീണ്ടും അവനത് ചെയ്യും. അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ തെറ്റായ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ അവന് ആനന്ദം, ഒരു സംതൃപ്തിയും സന്തോഷവും അതിന് അടിമത്വവും അവന് അള്ളാഹു താല നൽകിയിട്ട് നരകത്തിലേക്ക് അള്ളാഹു താല അവന് വഴിയൊരുക്കി കൊടുക്കുമെന്ന് ആശ്രമ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അള്ള തീരുമാനിച്ച ഒരിറ്റ മറുപടി ഞാൻ പറയട്ടെ, അള്ള തീരുമാനിച്ചാൽ അതേമാതിരിയല്ലേ വരിക. ഏ അള്ള സ്വർഗത്തിലേക്ക് ആദ്യം തന്നെ തീരുമാനിച്ചു വെച്ചെങ്കിൽ അള്ളാഹുവിൻ്റെ ഖലാ ഖദറിനെ സംബന്ധിച്ച് നമ്മൾക്ക് പരിമിതമായ ബുദ്ധികളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല. അത് മനുഷ്യ ഗവേഷണ നിരീക്ഷണ പരിധിക്ക് അപ്പുറത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചിട്ട് സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ മലക്കുകളോട് പറഞ്ഞു, ഞാനിങ്ങനെ ഭൂമിയിലേക്കൊരു പ്രതിനിധിയാക്കാൻ പോകുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ പറഞ്ഞു, പടച്ചവനെ, ഈ രക്തച്ചൊരിച്ചിലും ഫസാദിയും കുഴപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വിഭാഗത്തിന് എന്തിനാണ് അവിടെ സൃഷ്ടിക്കുന്നത്? അള്ളാഹ് ആ മലായിക്കത്തിന് നല്ല പരിചയമുണ്ട്. ഇബാദ് ജിന്ന് എന്ന് പറഞ്ഞൊരു അടിമ ഇവിടെ ഉണ്ട്, ഒരു വിഭാഗം ഇവിടെ ഉണ്ട്, നല്ല പരിചയമാണ്, എന്തിനാണ് അവിടെ സൃഷ്ടിക്കുന്നത് അള്ളാഹ്? അപ്പം അള്ളാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നി ആലവും ആലാത്താരമോ, നിങ്ങളറിയാത്തത് എനിക്കറിയും. അതുകൊണ്ട് ഓരോ മനുഷ്യൻ്റെയും അവസ്ഥകൾ, ഓരോ വാക്കുകൾ, ഒരൊറ്റ മനുഷ്യനും ഇവിടെ ശബ്ദിക്കുന്നില്ല. ആ ശബ്ദം റഖീബ് അതീദ് രേഖപ്പെടുത്തിയിട്ടല്ലാതെ എല്ലാ മലായിക്കത്ത് ആ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നു. കാരണം എന്താ? അള്ളാഹ് എനിക്കറിയാം ഇതെല്ലാം, ഏ എനിക്കറിയാം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അപാരമായ അറിവിൻ്റെ ആഴം മനസ്സിലാക്കി അടിമകൾക്കിടയിൽ കാണിച്ചു കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടെ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും സിറാത്തുൽ മുസ്തഖീമിൻ്റെ മാർഗത്തിൽ ചലിക്കാനും തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഈ ലോകം ഒരുപാട് പിഴച്ച വാദങ്ങളും യുക്തിവാദങ്ങളും നിരീശ്വരവാദങ്ങളും അതുപോലെ ഒരുപാട് മലീനസമായ ഒരു അന്തരീക്ഷത്തിലാണ് റബ്ബെ ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ച് നിർത്തുകയും അതിലായിക്കൊണ്ട് മരിക്കുകയും മരിപ്പിക്കുകയും ചെയ്യണേ റഹ്മാനെ. അല്ലദീന ഖാലു റബ്ബുനല്ലാ സുമ്മസ്തഖാമു, ഈ പറഞ്ഞ വിഭാഗത്തിൽ ഞങ്ങളെ, ഞങ്ങളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബത്തെ, മാതാപിതാക്കളെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.